Hello friends, welcome to Narayani vlogs. ഇത് നമ്മൾ പോകുന്നത് കുണൂരിലെ സിംസ് പാർക്കിലേക്കാണ്. അപ്പോൾ അവിടെ ഫ്രൂട്ട് ഷോ നടക്കുകയാണ്. അപ്പം നമ്മളത് ഇതിന് മുന്നേ ഫ്ലവർ ഷോ ആയിരുന്നു. ഫ്ലവർ ഷോ കഴിഞ്ഞു. അപ്പോൾ ഇനി ഫ്രൂട്ട് ഷോയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ 150-ാമത്തെ ഇയേഴ്സ് സെലിബ്രേഷനാണ് അവിടെ നടക്കുന്നത്. ഫുള്ള് ഡെക്കറേഷൻ ചെയ്തിരിക്കുന്നത് ഫ്രൂട്ട്സ് കൊണ്ടാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് വീഡിയോ കണ്ടിട്ട് വരാം. പല തരത്തിലുള്ള ഫ്രൂട്ട്സ് കൊണ്ട് അവിടെ ഫുൾ അവർ നല്ല വൃത്തിയിലാണ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ മാങ്ങയായാലും ചക്കയായാലും അതിന്റെ ഓരോ ഇനങ്ങളും അവയുടെ പേരുകളും പല വെറൈറ്റീസ് ഓഫ് ഫ്രൂട്ട്സ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. എല്ലാം നല്ലൊരു പുതിയൊരു അനുഭവമായിരുന്നു അത്. എല്ലാ ഓരോ ഇനങ്ങളുടെ പേരുകൾ പഠിക്കാനായാലും എല്ലാം നല്ല ഒരു രീതിയിലായിരുന്നു അവരത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഫ്രൂട്ട്സ് കൊണ്ട് അവർ വിവിധയിനം രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് മാങ്ങ കൊണ്ടുണ്ടാക്കിയതാണ്. പിന്നെ വന്നിട്ട് നമ്മുടെ ഓറഞ്ച് കൊണ്ടാണ് ആ രൂപം ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഓരോ രൂപങ്ങൾ അവർ ഓരോ തൊലി കൊണ്ടും ഫ്രൂട്ട്സ് കൊണ്ടും എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരു എക്സൈറ്റ്മെൻറ്റ് തരുന്നതായിരുന്നു.
ഫ്രൂട്ട്സ് കൂടാതെ തന്നെ പൂക്കളും നിറയെ ചെടികളും എല്ലാം ഉണ്ടായിരുന്നു. സീനിയ, റോസ, പലതരത്തിലുള്ള ഓർക്കിഡ്, അങ്ങനെ വിവിധ ഇനം വെറൈറ്റി ചെടികളും അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടെ സ്റ്റേജിൽ പ്രോഗ്രാം നടക്കുന്നുണ്ടായിരുന്നു, കുട്ടികളുടെ ഡാൻസും അതുപോലെ തന്നെ മ്യൂസിക്കും. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ അതൊക്കെ കണ്ടു, പ്രോഗ്രാമൊക്കെ കണ്ടിട്ട് പിന്നെ വീണ്ടും നമ്മൾ അവിടെ എല്ലാം കറങ്ങി നടന്നു.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അപ്പപ്പോൾ കിട്ടണമെങ്കിൽ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ആൻഡ് ഷെയർ ചെയ്യുക. Thank you for watching. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye bye, see you.
എന്താ? ആ, അതുകൊണ്ടാന്ന് വരാഞ്ഞേ.